ചൂക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഓഞ്ഞ മുടിഞ്ഞ സൊസൈറ്റി സമൂഹം ഒരു കൊച്ചിനെ പച്ചയ്ക്ക് അങ്ങോട്ട് കൊന്നു. ഹായ്, ഹലോ, നമസ്കാരം guys, welcome to Mad Vibes channel. എല്ലാവരും ഹാപ്പി ആയിട്ട്, കൂളായിട്ട്, ചില്ലായിട്ട്, സമാധാനത്തോടെ ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പല പ്രാവശ്യം സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, പല പ്രാവശ്യം പിന്നെയും സംസാരിച്ച് പോവുകയാണ്, കാരണം മനുഷ്യത്വം മനസ്സിലുള്ളതുകൊണ്ട്. ഓക്കെ, സൊസൈറ്റി സമൂഹം ഒരു കൊച്ചിനെ പച്ചയ്ക്ക് അങ്ങോട്ട് കൊന്നു. തമാശയ്ക്ക് വേണ്ടി കമൻ്റ് ഇട്ടിട്ടോ, കാര്യം അറിയാതെ കമൻ്റ് ഇട്ടിട്ടോ, പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടോ, തഗ്ഗാവാൻ വേണ്ടിയിട്ടോ, എന്തോ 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 കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് ഒരു കൊച്ചിനെ അങ്ങോട്ട് കൊന്നു. എന്ത് നേടി നിങ്ങൾ? എന്ത് നേടി? പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വട്ടം അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് വച്ചിട്ട് ആരുടെയും കുടുംബത്തിൽ കയറിയിട്ടോ ആരുടെയും മെൻ്റൽ സ്പേസിൽ കയറിയിട്ടോ മാന്താൻ നിൽക്കരുത് എന്നുള്ളത്. ചൂക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഓഞ്ഞ മുടിഞ്ഞ സൊസൈറ്റി, മുടിഞ്ഞ society in all sense, all sense. ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ഡാൻസോ റീൽസോ വാട്ടെവർ അയാളുടെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളുടെ ഇഷ്ടത്തിന് അയാളുടെ പേജിൽ അയാൾ ചെയ്യുമ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര കുന്തളിപ്പ്? അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ചിട്ട് എന്തും പറയാം, എന്തും ചെയ്യാം എന്നുള്ളതാണ്. കമൻ്റ് ഇട്ടോ, അറിയാത്ത കാര്യങ്ങളെ പറ്റി സംസാരിക്കാൻ നിൽക്കല്ലേ. സോറി, നമ്മുടെ ജോ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഭൂകമ്പമാണ് ഈ കാണുന്നത്. പുതിയൊരു മെമ്പറാണ്. ഓക്കെ, അയാളെ ഞാൻ പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അതല്ല ഇവിടെ ടോപ്പിക്ക്. അവളെ പിടിച്ച് കൂട്ടിലിട്ട് കഴിഞ്ഞാൽ മ്യാവ് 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 എന്ന് പറഞ്ഞ് കരഞ്ഞ അലമ്പുണ്ടാക്കും. അപ്പം പറഞ്ഞു വന്നത് ഈ കുട്ടിയുടെ കാര്യമാണ്. എന്ത് നേടി നിങ്ങൾ? പ്രേമനൈരാശ്യം ഉണ്ടായിരുന്നു, അതിനുശേഷമുള്ള ശക്തമായ സൈബർ ബുള്ളി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബ്രേക്കപ്പ് കാര്യങ്ങൾ വരുമ്പോൾ ആ കുട്ടിയുടെ തെറ്റുകൊണ്ടോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കുട്ടിയോ ആരുടെ തെറ്റുകൊണ്ടാണെങ്കിലും നമ്മുടെ മെൻ്റൽ സ്റ്റേജ് പ്രോപ്പർ ആയിരിക്കില്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മക്കളെ. റിയൽ ലൈഫും റിയൽ ലൈഫും മെൻ്റലി ഡിഫറെൻ്റ് ആണ്. ഞാൻ ഈ കാലത്ത് ഇവിടെ വന്ന് ഘോര ഘോരം സംസാരിക്കുന്നത് ഞാൻ എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആയതുകൊണ്ടും എനിക്ക് പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടുമല്ല, തലയ്ക്കു ചുറ്റും പ്രശ്നങ്ങളാണ്. ഓക്കെ, അത് ക്യാമറ ഓൺ ആക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ വരുന്ന അളുത്ത് പിളുത്തിരുന്ന് കരഞ്ഞിട്ടും നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? മൈൻഡ് ഡൈവേർട്ടാക്കണം. അങ്ങനെ മൈൻഡ് ഡൈവേർട്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഭൂരിപക്ഷം ആളുകളും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇരുന്ന് വീഡിയോസും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. അത് കോപ്രായ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ not interest കൊടുത്തങ്ങ് വിട്ടേക്കണം. ഇപ്പം ഈ കൊച്ചിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ട ഓരോരുത്തരും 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 ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കൊലയാളികളാണ്. എന്ത് നേടി ആ കമൻറ്റ് ബോക്സിൽ ഈ കമൻ്റ് ഇട്ട ഓരോ ആളുകളും? എന്ത് നേടി? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാം, നിങ്ങൾ തമാശ കളിക്കരുത്. ഒരാളുടെ മെൻ്റൽ സ്പേസ്, ഇപ്പോൾ ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടോ, ഒരാൾ like you know like ഓരോരുത്തർ മിണ്ടാതിരിക്കുന്നു, അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് നടക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നടക്കുന്നു. That doesn't means അയാൾ മെൻ്റലി ഓക്കെ ആണെന്നല്ല. നിങ്ങൾ അറിയാത്ത കാര്യത്തിനെ പറ്റി സംസാരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ എന്താ നേടിയത്? ഈ ഒരു കാര്യത്തിൽ ആക്ഷൻ എടുത്ത് കമൻ്റ് ഇട്ടവർ ഏതൊക്കെ വൃത്തികെട്ട തൊലഞ്ഞ ആളുകളാണോ അവർക്കെതിരെ ആക്ഷൻ എടുക്കണം എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. സൈബർ ബുള്ളിങ് കേരള പോലീസിൻ്റെ അവസ്ഥ ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്താ നേടിയത് നിങ്ങൾ? ഞാൻ വീണ്ടും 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 ചോദിക്കാം. ആ കൊച്ചിൻ്റെ മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയെ മനസ്സിലാക്കാതെ കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട്, എടോ ഇത് കമൻ്റല്ലേ, ജസ്റ്റ് ഇഗ്നോർ ചെയ്താൽ പോരെ. കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിട്ടിരിക്കുന്നത് കമൻ്റ് ഇടാനല്ലേ. നിൻ്റെ വീടിൻ്റെ ഗേറ്റ് തുറന്നിട്ടെന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ വന്ന് നിൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്ന് ഡെയിലി തൂറിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയണം ഗേറ്റ് തുറന്നിട്ടേക്കല്ലേ, അതുകൊണ്ട് വന്ന് തൂറിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങൾക്ക് ആ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ അറിയില്ല, അവരുടെ പ്രശ്നങ്ങൾ അറിയില്ല. എന്തും ആയിക്കോട്ടെ, മെൻ്റലി കുത്തുന്ന കുത്ത് സമനില തെറ്റിപ്പോകും മച്ചാന്മാരെ. ഓൾറെഡി തെറ്റിയിരിക്കുന്ന ആളാണെങ്കിൽ പോലും എല്ലാ പ്രഷറും കൂടി ആയിക്കഴിയുമ്പം ഈ കുട്ടിക്ക് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഞാനൊക്കെ ഒരുപാട് സൈബർ ബുള്ളിങ് ഫേസ് ചെയ്ത വ്യക്തിയാണ്, ഇപ്പോഴും ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് ഇതിലും വലിയ പ്രശ്നങ്ങൾ എനിക്കുള്ളതുകൊണ്ട് ഈ ഡാഡ്ലെസ് പേഴ്സണാലിറ്റി ഉള്ള അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡാഡ് പേഴ്സണാലിറ്റി ഉള്ള സ്ത്രീകളും പുരുഷന്മാരും കേട്ടോ, സ്ത്രീകളും പുരുഷന്മാരും, പെണ്ണുങ്ങളും മോശമൊന്നല്ല. ചില പെണ്ണുങ്ങളുടെ കമൻറ്റ് ഇടണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സഹി കെട്ടുപോകും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രണ്ടുപേരും, ആണുങ്ങളെ മാത്രമല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ജെൻഡർ ഡിഫറൻസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ആണും പെണ്ണാണെങ്കിലും ചില സ്ത്രീകളുടെ കമൻറ്റ് ലൈക്ക് സ്ത്രീകളോട് തന്നെ ചില സ്ത്രീകൾ കമൻറ്റ് ഇടണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. റിലേഷൻ കഴിഞ്ഞു, അത് ബ്രേക്കപ്പായി, അതിൻ്റെ ഇതിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ലോകമെമ്പാടും ലൈക്ക് സൈബർ ബുള്ളിങ് കാരണം കുട്ടി ആത്മഹത്യ ചെയ്തു. പിന്നെ അതിൻ്റെ താഴെ വന്നിട്ട് കൊണാ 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 എന്ന് പറഞ്ഞിട്ട് കുറേ ഹാഷ് ടാഗ്സും കുറേ സംഭവങ്ങളും കുറേ നന്മ നിറം ചമയുന്ന കുറേ ആളുകൾ. സൈബർ ബുള്ളിങ് ചെറിയൊരു കാര്യമല്ല, ചെറിയൊരു കാര്യമല്ല. സി, കമൻറ്റ് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അതൊരു പ്രത്യേക ഫീലാണത്. ഞാൻ എന്തോരം ഫേസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു വല്ലാത്ത ഓക്വേർഡ് ഫീലാണ്. ദൈവത്തെ ഓർത്ത്, ദൈവത്തെ ഓർത്ത് നിർത്ത്. ഇനി ഇങ്ങനെ ഒരാളെ കൊല്ലേണ്ട ഒരവസ്ഥയിലേക്ക് വരല്ലേ, വരല്ലേ. ദൈവത്തെ ഓർത്ത് ഞാൻ പറയണം. ഒരാളുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അറിയത്തില്ല. പിന്നെ ഇനി over to the Kerala police. കൊല്ലാൻ നാട്ടുകാർക്ക് ഇട്ട് കൊടുത്തപ്പോൾ സമാധാനമായല്ലോ, കൊല്ലാൻ നാട്ടുകാർക്ക് ഇട്ട് കൊടുത്തപ്പോൾ സമാധാനമായല്ലോ. സൈബർ ബുള്ളിങ് കേസിന് ഒരു സംഭവം ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ യൂട്യൂബ് ത്രൂ ആണെങ്കിൽ സ്റ്റേഷനിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതി അങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഒരൊറ്റ തട്ട സൈബർ സെക്ഷനിലോട്ട് അങ്ങോട്ട് വിട്ടോളൂ. എന്നിട്ടൊരു ഡയലോഗ്. സൈബർ സെല്ലിൽ ഇഷ്ടം പോലെ കേസസ് ആണുള്ളത്. ഇതിൻ്റെയൊക്കെ പുറകെ പോയി ഇതിനെ നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് അറിയാൻ പറ്റില്ല ആരാണെന്നൊക്കെ ഉള്ളത്. ഒന്നല്ലെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇത് ഇഗ്നോർ ചെയ്യുക. ഇതാണ് കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പറയുന്നത്. അനുഭവസ്ഥയാണ് ഞാൻ. ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു വിഷയം ഉണ്ടായിട്ട് അത് ഞാൻ കുത്തിപ്പൊക്കി എടുത്തു. പുറകെ നടന്ന് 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 ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ആ സാധനം കുത്തിപ്പൊക്കി എടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞാൻ അവനെ. കാരണം ഇത് വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അത്രയും നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് നാട്ടുകാർക്ക് കയറി കൊണ്ട് കുന്തളിപ്പ് കാണിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തിനിരിക്കുന്നതാണ്? അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയാമോ? സാധനങ്ങളൊക്കെ എഴുതി വാങ്ങിക്കും. 15 ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഈ മെസ്സേജ് ഇട്ടവൻ ഇവൻ തന്നെയാണോ, അതിൻ്റെ ഫോർമാലിറ്റി കാര്യങ്ങളെല്ലാം, സൈബർ ബുള്ളിങ് എല്ലാം കഴിഞ്ഞ് നീണ്ട് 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 നമ്മൾ മടുത്ത് പണ്ടാരടങ്ങി, വേണ്ട സാറേ നോക്കണ്ട എന്നുള്ള രീതിയിലുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കും. വളരെ വിരളമായ കേസസ് മാത്രമാണ് ത്രൂ സൈബർ ബുള്ളിങ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതല്ലാതെ എത്ര ആൾക്കാർ സൈബർ ബുള്ളിങ് ഫേസ് ചെയ്യുന്നുണ്ട്, എത്ര ആൾക്കാർ വീഡിയോ നിർത്തി പോയിട്ടുണ്ട്. ഉദാഹരണത്തിന് ട്രാൻസ്ജെൻഡേഴ്സ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നാദിറിട്ട ഒരു കോസ്റ്റ്യൂമിൻ്റെ താഴെ എന്തോ. നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ ആണ് മക്കളെ, എനിക്കറിയാൻ പാടാത്തതുകൊണ്ട്. നിങ്ങളുടെ ചെലവിലാണോ ഇവരെ വീഡിയോസ് ചെയ്തത്? നിങ്ങളുടെ വീടിൻ്റെ നടുമുറ്റത്താണോ ഈ വീഡിയോസ് കിടക്കുന്നത്? നിങ്ങൾക്ക് എന്തിൻ്റെ കുന്തളിപ്പാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായൊരു റൂള്, ഏതവനാണെങ്കിലും വീട്ടിൽ പോയി പൊക്കും, ശക്തമായ കേസ് എടുക്കും എന്നുള്ള ഒരു പേടിയില്ലാഞ്ഞിട്ടാണ് ഇന്ന് ഈ കൊച്ചു നമ്മളെ വിട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നത്. ഇതിൻ്റെ ഒരു സെൻസർ എടുത്താൽ ഞാൻ അറിയാൻ പറ്റും എത്ര ആൾക്കാർ സൈബർ ബുള്ളിങ് കാരണം, ഈവൻ ബോഡി ഷേമിങ് കാരണം പോലും പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാതെ അവരുടെ ടാലൻസ് വരെ ഇറക്കി വെച്ചിരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. തൊലഞ്ഞ നാട്ടുകാർ, തൊലഞ്ഞ നാട്ടുകാർ, ഒന്നും പറയാനില്ല. കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇപ്പോൾ സൈബർ ബുള്ളിങ് കാരണം എന്ത് തേങ്ങ, നിങ്ങൾ എന്ത് ആക്ഷൻ എടുത്തിട്ടാണ്? ഒന്നില്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാനുള്ള പ്രൊവിഷൻ അങ്ങോട്ട് ഇല്ലാതാക്കുക. അക്കൗണ്ട്സിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടാക്കാതിരിക്കുക. അഥവാ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി, ഫേക്ക് അക്കൗണ്ട് ത്രൂ, അത് ഫേക്ക് അക്കൗണ്ടാണ്, എന്ത് ഫേക്ക് അക്കൗണ്ട്? അപ്പോൾ ഫേക്ക് അക്കൗണ്ട് ത്രൂ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും ആളെ പിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണ ആളുകളുടെ ഇടയിലേക്ക് കൊടുത്തു. ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും ഏതാണെങ്കിലും ഈ അക്കൗണ്ട് ഏതവനാണോ ഏതവളാണോ അവരുടെ വീട്ടിലോട്ട് കയറി ചെന്ന് ഇതിനെ ഈ ബീജത്തിനെ ഉണ്ടാക്കിയ രണ്ട് ജന്മങ്ങൾ ഉണ്ടാവുമല്ലോ, കയറി ചെന്ന് ചോദിക്കണം. മനസ്സിലായി? കേരള പോലീസ് അല്ലെങ്കിൽ ഏതവൻ്റെ അക്കൗണ്ടിലാണോ ഏതവനെയാണോ മെന്റലി ടോർച്ചർ ചെയ്യുന്നത്, ഏതവൻ്റെ ലൈഫാണോ ഇല്ലാതാക്കുന്നത്, അവനും അവൻ്റെ കുടുംബക്കാരും വീട്ടിൽ കയറി വന്നിരുന്ന് സംസാരിക്കും, ഇതിന് ആക്ഷൻ എടുക്കും എന്നുള്ളൊരു പേടി നാട്ടുകാർക്കിടയിൽ വേണം. അതില്ല, അതില്ല. ഈ നശിഞ്ഞ നാട്ടിൽ ലോ സൈഡിൽ സൈബർ ബുള്ളിങ് പറഞ്ഞാൽ ഏറ്റവും ലോ ആക്ഷനാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് മാത്രം നാട്ടുകാരെ പറഞ്ഞ് നന്നാക്കാൻ പറ്റില്ല. മനസ്സിലായി? ഇതിപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത അംഗം പിന്നെയും തുടങ്ങി. ഇപ്പോൾ കുറേ കൊണാ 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 എന്ന് പറയാനായിട്ട് കുറേ ആൾക്കാരുണ്ട്. അയ്യോ പാവം കൊച്ച്, അയ്യോ പാവം കൊച്ചെന്ന് പറയാനായിട്ട്. എന്നിട്ടൊരു ഡയലോഗും സൂയിസൈഡ് ഒന്നിനും ഒരു you know ഒരു പാത്തല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ ആ വഴിയിലോട്ട് എത്തിച്ചത് ആരാണ്? അപ്പം എനിക്ക് പറയാനുള്ളത് കേരള പോലീസിനോട് ദൈവത്തെ ഓർത്ത് പ്രോപ്പർ ആക്ഷൻ എടുക്കുക. മനസ്സിലായോ? ദൈവത്തെ ഓർത്ത് പ്രോപ്പർ ആക്ഷൻ എടുക്കുക. ഒരൊറ്റെണ്ണത്തിനും സോഷ്യൽ മീഡിയ ത്രൂ ഒരാളുടെ ലൈഫ് ഇട്ട് കളിക്കാനോ, ഒരാളെ പറ്റി അനാവശ്യം പറയാനോ, വൃത്തികേട് പറയാനോ, കുടുംബക്കാരെ പറയാനോ, മക്കളെ പറയാനോ, ഇതൊക്കെ ഒഫൻസാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒഫൻസാണ്. പക്ഷേ അതൊക്കെ ഒരുമാതിരി പുഴുങ്ങാൻ വേണ്ടി വച്ചേക്കണ അവസ്ഥ, പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ പൊന്ന് കേരള പോലീസെ, പ്രോപ്പർ ആക്ഷൻ എടുക്കുക, പ്രോപ്പർ ആക്ഷൻ എടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് കേസസ് ഉണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ജോലിയല്ലേ ഇത്? നിങ്ങളത് പ്രോപ്പറായിട്ട് ചെയ്യാണ്ടല്ലേ?
എത്ര തവണ ഞാൻ തന്നെ സൈബർ ബുള്ളിങ് കേസിന് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സൈബർ ബുള്ളിങ് കേസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നിന്ന് കരഞ്ഞ് നിർത്തി പോയിട്ടുണ്ട്. ഈ ഉണ്ടാക്കന്മാരെയൊക്കെ പേടിച്ചിട്ട്, അതായത് പ്രേക്ഷകരെയാണ് ഞാൻ പറയുന്നത്, ഇവർ കമന്റ് ഇടുന്ന ഉണ്ടാക്കന്മാരെയാണ് ഞാൻ പറയുന്നത്. ഇവന്മാരെയൊക്കെ പേടിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കണം, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ ഇവരെ ബോധിപ്പിക്കണം. ഇവർ ഈ കളിയാക്കുന്നതുകൊണ്ടും അത് കഴിഞ്ഞിട്ട് ലൈഫിൽ കയറിയിട്ട് അറിയാത്ത കാര്യങ്ങളെ കുത്തി വേദനിപ്പിക്കുമ്പോൾ ജസ്റ്റ് ഫോർ ഫൺ എന്ന് പറയുമ്പോൾ കപാല നോക്കി റാറ്റടി ടപ്പയെന്ന് പറഞ്ഞ് കൊടുത്ത് ചെവി മൂളുമ്പോൾ ഇവന്മാരുടെയൊക്കെ കുന്തളിപ്പ് നിൽക്കും. നാശിഞ്ഞ സൊസൈറ്റി. ഇത്രയെങ്കിലും എനിക്ക് പറഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ടല്ല. കുഞ്ഞു കൊച്ച് ജസ്റ്റ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കൊന്ന് തിന്ന നശിഞ്ഞ സമൂഹം.